ഹലോ പ്രിയപ്പെട്ട ചങ്കള, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചങ്കള, നമ്മളെന്നുള്ളത് ഒരു മതസൗഹാർദ്ദ നോമ്പ് തുറയിലാണ് കേട്ടോ. മതസൗഹാർദ്ദ നോമ്പ് തുറ എന്ന് പറയുമ്പോൾ ഇന്ന് ഹൈന്ദവരുണ്ട്, ക്രൈസ്തവരുണ്ട്, മുസ്ലിംസ് ഉണ്ട്, അല്ലാത്തവരുണ്ട്, മതമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, എല്ലാവരും ഇതിലുണ്ട് കേട്ടോ, പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സംഭവം എവിടെ നടന്നതെന്നല്ലേ, നമ്മളെ മലപ്പുറം ജില്ലയിൽ നമ്മളെ tirur ആലത്തൂരുള്ള ഓട്ടോ തൊഴിലാളികൾ സംയുക്തമായി നടത്തിയിട്ടുള്ള ഒരു നോമ്പ് തുറ കേട്ടോ. ഇതൊരു വെറും നോമ്പ് തുറയല്ല, നമ്മളെ നാട്ടിലെ മതസൗഹാർദ്ദം എങ്ങനെയെന്ന് മറ്റുള്ളവർക്ക് തെളിയിക്കാൻ പറ്റുന്ന, തെളിയിച്ചു കൊടുത്ത ഒരു നോ സമൂഹ നോമ്പ് തുറ തന്നെയാണ് കേട്ടത്. നമ്മളെ സി എസ് ഐ ചർച്ചിലെ വികാരിയച്ഛനും നമ്മളെ പള്ളിക്കത്തെ ഖത്തീബും നമ്മളെ tirur പോലീസ് സ്റ്റേഷനിൽ ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരും മാത്രമല്ല ഹൈന്ദവ സഹോദരങ്ങളിൽ ഒരുപാട് ജാതിയുള്ളവരും മതമില്ല ഉള്ളവരും മതമില്ലാത്തവരും എല്ലാവരും ഇതൊക്കെ പങ്കെടുത്ത ഒരു സമൂഹ നോമ്പ് തുറ. ഇതിൽ പങ്കെടുത്തവർക്ക് എത്രത്തോളം മനസ്സിനൊരു സുഖമായിട്ടുണ്ടാവും. ഇതിലൊക്കെ പങ്കെടുത്തപ്പോൾ നമ്മളെ വയറ് മാത്രമല്ല നിറയുക, നമ്മളെ മനസ്സും കൂടെ നിറയണേ. അത് ഭയങ്കര സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാലേ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഈ ഒരു ഒത്തൊരുമ എന്നതുപോലെ തന്നെ നിൽക്കട്ടല്ലേ.